ടെലിവിഷൻ താരമായ ഗോവിന്ദ് റാമിന്റെ സംവിധാനത്തിൽ കൂട്ടുമഠം പെരയ്ക്കാട്ട് ചരിതം ചിത്രീകരണം തുടങ്ങി. ക്യാമറ സ്വിച്ച് ഓൺ കർമ്മം എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ നിർവഹിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് president N P Ajaykumar first clap ചെയ്തു.
രായമംഗലം കൂട്ടുമഠം പെരക്കാട്ട് ദേവസ്വം ട്രസ്റ്റിന്റെ കീഴിലുള്ള നാല് ക്ഷേത്രങ്ങളുടെ ഐതിഹ്യവും ചരിത്രവും ദൃശ്യാവിഷ്കാരമാകുന്നു. ഡോക്യുമെന്ററികളുടെയും ഗാനങ്ങളുടെയും ചിത്രീകരണം തുടങ്ങി. കൂട്ടുമഠം പെരക്കാട് ചരിതം എന്ന പേരിലാണ് ചിത്രീകരണം. പെരക്കാട് ശിവക്ഷേത്രത്തിൽ ക്യാമറ സ്വിച്ച് ഓൺ കർമ്മം എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ നിർവഹിച്ചു.
എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ പേരേക്കാട്ട് ചരിതം എന്ന പേരിലൊരു ഡോക്യുമെൻ്ററി എടുക്കുന്നു. അതിന്റെ തുടക്കമാണ്, അതിന്റെ ഒരു സ്വിച്ച് ഓൺ കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. അതിന് ആ, എടുക്കുന്ന ഒരു ആ, ഇത് ഗോവിന്ദ്രാം, അവരുടെ ഒരു ക്രൂ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഈ കൂട്ടുമഠം അമ്പലത്തിന്റെയും പേരേക്കാട്ട് ചരിതമെല്ലാം ഒരു ചരിത്രം എല്ലാവരിലേക്കും എത്താൻ സാധിക്കട്ടെ. അത് നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ സമയാസമയത്ത് വളരെ കൃത്യതയോടെ വളരെ ആ, ചെ- ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാകട്ടെ എന്നുകൂടെ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷം തന്നെ. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ചുരുക്കുന്നു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് president N P Ajaykumar first clap ചെയ്തു. ടെലിവിഷൻ താരമായ ഗോവിന്ദ് റാമാണ് സംവിധായകൻ. പ്രോഗ്രാമിലെ അഞ്ച് ഗാനങ്ങളുടെ രചനയും സംഗീതവും ഗോവിന്ദ് റാം തന്നെ നിർവഹിക്കുന്നു. ചടങ്ങിൽ കൂട്ടുമഠം പെരക്കാട്ട് ക്ഷേത്ര trust president K S Ashok Kumar, Sreejith P Nair, V T Krishnakumar, Tony John, Kalesham, Anoop Balettan, Aneesh K A, Eldhose Thekkekara, Dileep Kumar എന്നിവർ പങ്കെടുത്തു. Media city, Perumbavoor.